മലയാള സിനിമയിലെ രണ്ടു പ്രധാന താരങ്ങളിൽ ഒരാളാണ് ജഗദീഷ്. കൊമേഡിയനിൽ നിന്ന് നായകനായി പ്രമോഷൻ കിട്ടിയ താരമായിരുന്നു ജഗദീഷ്. നായകനായിട്ടും വീണ്ടും കോമഡി റോളിലേക്ക് മാറാൻ ജഗദീഷിന് മടിയുണ്ടായിരുന്നില്ല. നാൽപ്പതോളം സിനിമകളിൽ ജഗദീഷ് നായകനായി അഭിനയിച്ചിട്ടുണ്ട്. കോമഡി സ്റ്റാർസിലെ അദ്ദേഹത്തിന്റെ ഗാനങ്ങളെ വിമർശിച്ച് പ്രേക്ഷകരെത്തിയിരുന്നു. ഇത്തരത്തിലുള്ള വിമർശനങ്ങളൊന്നും അദ്ദേഹത്തെ ബാധിക്കാറില്ല. താരങ്ങളുമായെല്ലാം അടുത്ത ബന്ധം സൂക്ഷിക്കുന്നയാൾ കൂടിയാണ് ജഗദീഷ്. മദ്യപിക്കുകയോ പുകവലിക്കുകയോ ചെയ്യാത്ത വ്യക്തിയാണ് ജഗദീഷ്. പ്രിയദർശനുമായുള്ള ബന്ധത്തെക്കുറിച്ച് ജഗദീഷ് പറയുന്നത് ഇങ്ങനെയാണ്. ഞാൻ മദ്യപാനത്തിന് എതിരെ സംസാരിക്കാറുണ്ട്. കാരണം എനിക്ക് അതിനുള്ള യോഗ്യതയുണ്ട്. വൈകിട്ടെന്തോ പരിപാടി എന്ന് ചോദിക്കുന്ന സംഭവത്തിന് ഞാനില്ല. ഒരിക്കൽ പ്രിയദർശൻ പറഞ്ഞിട്ടുണ്ട്, കുരങ്ങൻ കള്ളു കുടിക്കേണ്ട കാര്യമില്ല എന്ന്. നീ അല്ലെങ്കിൽ തന്നെ ഫിറ്റാണ്, ഇനി കള്ളും കൂടെ കുടിച്ചാൽ എന്താകും സ്ഥിതി. എന്റെ മനസ്സിൽ ഒരു ലഹരിയുണ്ട്, സംസാരവും ലഹരി തന്നെ. വന്ദനം സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ പ്രിയദർശൻ പറഞ്ഞു, അടുത്ത സിനിമയിൽ വേഷം ചെയ്യണമെങ്കിൽ നീ ഒരു പെഗ് കഴിച്ചിരിക്കണം. ഞാൻ ആകെ കുടുങ്ങി. പ്രിയന്റെ മുറിയിൽ ഇരിക്കുകയാണ് ഞാൻ. അതിന്റെ ഒരു ഭാഗം കണ്ണാടിയാണ്. ഒരു വശത്ത് ചെടിച്ചട്ടികൾ വെച്ചിട്ടുണ്ട്. ഞാൻ മദ്യത്തിന്റെ ഗ്ലാസ് കയ്യിലെടുത്തു. പ്രിയൻ ആരോടോ സംസാരിക്കുന്ന തക്കം നോക്കി ആ ചെടിച്ചട്ടിയിൽ മദ്യം ഞാൻ ഒഴിച്ചു കളഞ്ഞു. പ്രിയൻ തമാശയ്ക്ക് പറയുന്നതാണെന്നും ജഗദീഷ് കൂട്ടിച്ചേർത്തു.